സംസ്ഥാനത്ത് സ്കൂൾ തുറക്കുന്നതിനോടനുബന്ധിച്ച് കുട്ടികൾക്ക് സുരക്ഷിത യാത്ര ഒരുക്കുന്നതിനായി പ്രത്യേക നിർദ്ദേശങ്ങളുമായി മോട്ടോർ വാഹന വകുപ്പ്. കുട്ടികളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എത്തിക്കുന്ന വാഹനങ്ങൾ നിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് സ്കൂൾ അധികൃതർ ശ്രദ്ധിക്കണം. എല്ലാ വാഹനങ്ങളും വിദ്യാവാഹൻ ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് സ്ഥാപന മേധാവികൾ ഉറപ്പുവരുത്തേണ്ടതാണെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ജി പി എസ് സംവിധാനം ഉപയോഗിച്ച് മാതാപിതാക്കൾക്ക് തന്റെ കുട്ടി സഞ്ചരിക്കുന്ന സ്കൂൾ വാഹനത്തിന്റെ വിവരങ്ങൾ അറിയാവുന്നതിനാണ് ഈ ആപ്പ്. പ്ലേ സ്റ്റോറിൽ നിന്ന് വിദ്യാവാഹൻ ആപ്പ് സൗജന്യമായി ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് എം വി ഡി ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപന ബസ് എന്നാൽ കോളേജ്, സ്കൂൾ അല്ലെങ്കിൽ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതും സ്ഥാപനത്തിന്റെ ഏതെങ്കിലും പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളെയോ ജീവനക്കാരെയോ കൊണ്ടുപോകുന്നതിന് മാത്രമായി ഉപയോഗിക്കുന്ന ഒരു ഒമിനി ബസ് ആയിരിക്കണമെന്നതാണ്. ഇത്തരം വാഹനങ്ങളുടെ മുൻപിലും പിറകിലും എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ബസ് എന്ന് വ്യക്തമായി പ്രദർശിപ്പിക്കണം. സ്ഥാപനത്തിന്റെ ഉടമസ്ഥതയിലല്ലാത്തതും കുട്ടികളെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്നതുമായ മറ്റ് ട്രാൻസ്പോർട്ട് വാഹനങ്ങളാണെങ്കിൽ വെള്ള പ്രതലത്തിൽ നീല അക്ഷരത്തിൽ ഓൺ സ്കൂൾ ഡ്യൂട്ടി എന്ന ബോർഡ് പ്രദർശിപ്പിക്കണം തുടങ്ങിയവയാണ് നിർദ്ദേശങ്ങൾ.